ഇന്നലെ രാവിലെ നല്ല മഴയായതുകൊണ്ട് ഏടിയും പോയിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടേനു. അങ്ങനെ ഏകദേശം ഒരു ഉച്ച 2 മണി 2:15 ആയാരോ എനിക്ക് ചെറുതായിട്ടൊരു ബിരിയാണി കഴിക്കാനുള്ളൊരു മൂഡ്. പുറത്ത് പോയിട്ടൊന്നുമില്ല. മിഞ്ഞാന്നേ ഞാൻ കണ്ണൂരൊരു സ്പോട്ടിലായിരുന്നു താമസം. അങ്ങനെ ഉച്ചയായിരം തളാപ്പിലെ റാന്തൽ റെസ്റ്റോറൻറ്റിൽ വിളിച്ചേ, എന്നാൽ ബിരിയാണി ഇല്ലേന്ന് ചോദിച്ചു. ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, മട്ടൺ ബിരിയാണി ഉണ്ട്, ചെമ്മീൻ ബിരിയാണി ഉണ്ട്, പിന്നെ ആവോലി ബിരിയാണി ഉണ്ട് എന്ന് പറഞ്ഞു. ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ വിളിച്ചത്. പക്ഷേ വിളിച്ചേരോ എന്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് മാറി. എന്റെ മനസ്സങ്ങനെ പൊതുവേ മാറാത്തതാണ്, പക്ഷേ എന്നാ പറ്റിയെന്നറിയില്ല, എന്തായാലും ചെറുതായിട്ടൊന്ന് മാറി. അങ്ങനെ ആവോലി ബിരിയാണി ഓർഡർ ചെയ്തേ. രണ്ട് മീഡിയം സൈസിലുള്ള ആവോലിന്റെ പീസാണ് ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബിരിയാണി പ്ലേറ്റിലേക്ക് തട്ടിയേരം ലേശം റൈസ് പുറത്തായി പോയിന്. അതും വാരിയിട്ട് ഞാൻ എന്റെ പ്ലേറ്റിലോട്ടേക്ക് തന്നെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി പ്ലേറ്റിന്റെ നടുവിലുള്ള ഈ ആവോലിനെ ലേശം സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ പതുക്കെ പരിപാടിയിലോട്ടേക്ക് കടക്കട്ടെ. അല്ലാ ഏലക്കായ പോട് മോനെ പോട്, എന്റെ വായിലായിട്ടായിട്ടുണ്ടെങ്കിൽ അടിച്ചിന്റെ മോന്ത ഇരിക്കൂ, അല്ലെങ്കിൽ എനിക്ക് പിരാന്തളകിട്ടല്ലേ. ആ, നമ്മളെപ്പോഴും കഴിക്കുന്ന പോലെ തന്നെ ഞാൻ ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം ഞാൻ പിന്നെയും പിന്നെയും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊരു കഴിക്കുന്ന രീതി അതാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ കഴിക്കുന്നത്. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും രീതി അറിയെങ്കിൽ ആ രീതിയിൽ കഴിച്ചോ. അപ്പോൾ ഞാൻ അതിന് ശേഷം ആവോലി പൊരിച്ചും ബിരിയാണി റൈസും കൂടെ ചേർത്ത് കുഴച്ചിട്ടും കഴിച്ചു നോക്കി. ഞാൻ ഇവിടുത്തെ ബിരിയാണീനാ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ സ്പെഷ്യൽ ആക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റെസ്റ്റോറൻറ്റ് ബിരിയാണീന്റെ ഫ്ലേവറേ അല്ല ഇവരെ ബിരിയാണിക്ക്. കുറച്ചും കൂടെ ഒരു ഹോംലി ബിരിയാണി ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ്. ഈ ബിരിയാണി റൈസും പിന്നെ ആ മസാലയും തമ്മിലുള്ളൊരു ആത്മബന്ധമുണ്ടല്ലോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ ബിരിയാണീന്റെ അവിഭാജ്യ ഘടകമായ രണ്ട് ആവോലിന്റെ കഷ്ണമുണ്ടല്ലോ, ആ രണ്ട് ആവോലിയും അത്ര ഫ്രഷ് ആയിരുന്നില്ല കേട്ടാ. അത്രയൊരു സുഖമില്ലാത്ത ചോഴ ഉണ്ടേനു അതിന്. 240 റുപ്യാണ് ഈ ആവോലി ബിരിയാണീന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങോട്ട് നക്കി തുടച്ച് കഴിച്ചിനെ. ബിരിയാണി മാത്രമല്ല, ഒരു പോർഷൻ സാലഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നോർമൽ വെജിറ്റബിൾ സാലഡ്. 100 രൂപയാണ് ഇതിന്റെ റേറ്റ്. ബോഡിയിലൊന്നും കൂളാവട്ടെ, വല്ലാണ്ട് ചിക്കനെല്ലാം കഴിക്കുന്ന. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. മഴയെല്ലാം ആയിട്ട് പുറത്ത് പോകാനൊരു മൂഡില്ലപ്പാ. പിന്നെ ലേശം കഴിഞ്ഞേരോ മഴയിലൊന്ന് കുറഞ്ഞേരോ ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി. കുറച്ച് ദിവസമായിട്ട് നോർത്ത് ഇന്ത്യൻ വെജ് ഐറ്റംസ് കഴിക്കാനുള്ള ചെറിയൊരു തോന്നൽ ഇങ്ങനെ ഇടക്കിടക്ക് വന്ന് പോലുണ്ട്. അപ്പോൾ ഇനി അതങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് കഴിക്കാൻ നേരെ അങ്ങോട്ട് പോയി. ഈടെ ഇരുന്നേരം ഓൻ വന്നിട്ട് ചോദിക്കുന്നത് മസാല ദോശയാണോ വേണ്ടതെന്ന്. മസാല ദോശ കഴിക്കാനാണെങ്കിൽ എനിക്ക് വേറെ റെസ്റ്റോറൻറ്റ് പോയാൽ പോരെ, ഇങ്ങ് മേലെ കയറി വരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ല, എനിക്ക് കുറച്ച് നോർത്ത് ഇന്ത്യൻ ഐറ്റംസാണ് വേണ്ടതെന്ന്. അന്നേരം ചങ്ങായി കുറച്ച് ഐറ്റംസിന്റെ പേര് പറഞ്ഞ് അതിന്റെ അകത്തുനിന്ന് ഞാനൊരു മൂന്നാല് ഐറ്റംസ് അപ്പാടനെ ഓർഡർ ചെയ്തു. അതിലെ ഒരു ഐറ്റമാണ് ഈ ഐറ്റം. ഇതാണ് എടുത്ത പനീർ ടിക്ക. ആറ് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പനീറിന്റെ ടിക്ക പീസസാണ് ഈ പ്ലേറ്റിലുണ്ടായിരുന്നത്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, മുളകെല്ലാം ഇട്ടിട്ടാക്കിയ ഉള്ളിയും ക്യാരറ്റും ഉണ്ടായിരുന്നു, പിന്നെ മിന്റ് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ മേലെ ലേശം ഉള്ളിയെല്ലാം മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുത്തലുമില്ലാത്ത ആ ടിക്ക മസാലേന്റെ ഫ്ലേവർ പനീറിന്റെ എല്ലാ അറ്റത്തും മാത്രമല്ല നടുവിലും അങ്ങനെ എല്ലാ സ്ഥലത്തും പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കഴിച്ചത് സ്റ്റാർട്ടറായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നൊരു മെയിൻ കോഴ്സും കൂടെ വേണ്ടേ, അപ്പോഴല്ലേ അതിനൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെ ഞാൻ ഇടുന്നൊരു പോർഷൻ ബസ്മതി റൈസ് ഓർഡർ ചെയ്തു. അതിന്റെ കൂടെ കുഴച്ച് കഴിക്കാനായിട്ട് ദാൽ തടുക്കയും പറഞ്ഞു. പിന്നെ നേരത്തെ കഴിച്ചത് പനീർ ടിക്ക എന്നല്ല അതിന്റെ ശരിക്കും പേര്. ശരിക്കും പേര് വരുന്നത് ഗ്രിൽഡ് പനീർ ടിക്ക എന്നാണ്. പിന്നെ ഈ സ്റ്റീംഡ് റൈസിലോട്ട് ആ ചൂട് ദാൽ തടുക്ക ഒഴിച്ച് എന്നിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ കോരി എടുത്തിട്ട് ആ റൈസിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ദാൽ തടുക്കേന്റെ കൂടെ ഞാൻ ഒരു ഐറ്റം കൂടെ കമ്പനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ബിണ്ടി മസാല. 170 റുപ്യാണ് ഇതിന്റെ റേറ്റ്. ഇടയ്ക്കിടയ്ക്ക് ആ ഉരുളി പോലത്തെ പാത്രത്തിൽ കോരിയെടുക്കുന്നത് ചെറിയൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ആ വെണ്ടക്ക മസാല ഒരു 2-3 സ്പൂണ് കോരിയെടുത്തിട്ട് എന്റെ ഈ ചോറിന്റെ സൈഡിൽ ലേശാട ഇട്ട് വെച്ച് ആ പരിപ്പ് തടുക്കയിൽ പെരങ്ങിയ ചോറിലോട്ട് ലേശം വെണ്ടക്ക മസാലയെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ആ ബിണ്ടി മസാല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാൽ തടുക്കയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചോറും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഗ്രിൽ പനീർ ടിക്ക ലേശം ബാക്കിയുള്ളതുകൊണ്ട് അതും ചോറിന്റെ കൂടെ കുറച്ച് കഴിച്ച് നോക്കി. അങ്ങനെ ആ സ്റ്റീംഡ് റൈസെല്ലാം ഏകദേശം കഴിച്ച് കഴിയാനായി. പക്ഷേ ആ ഗ്രേവി ഐറ്റംസ് എല്ലാം കുറേ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ വേസ്റ്റ് ആക്കുന്ന മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 റൊട്ടി ഓർഡർ ചെയ്തു. റൊട്ടി പിന്നെ എന്തിന്റെ കൂടെയും പോകുന്നതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെ കൂടെയും കഴിച്ചിന്. ആ സ്റ്റീംഡ് റൈസിന് 100 രൂപയാണ് റേറ്റ്. പിന്നെ ആ ഗ്രിൽഡ് പനീർ ടിക്കക്ക് 220 രൂപ. റൊട്ടിക്ക് 30 രൂപയാണ് റേറ്റ്. പിന്നെ ആ ദാൽ തടുക്കക്ക് 130 രൂപ, ബിണ്ടി മസാലക്ക് 170 രൂപ കേട്ടോ. അതെല്ലാം കഴിച്ചതിന് ശേഷം അവസാനം ഒരു തണുത്ത വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസും പിടിപ്പിച്ചിന്. 2-3 തവണ ഞാനിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേ സ്പോട്ട് തന്നെയാണ് നമ്മുടെ കണ്ണൂർ തെക്കി ബസാറിൽ ജി മോളിന്റെ ഏറ്റവും മേലത്തെ നിലയിലുള്ള രസവതി പ്യൂർ വെജ് റെസ്റ്റോറന്റ് ആണ്. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം രാത്രി ഒരു 8:15 എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു വീഡിയോ ചെയ്യുന്ന റിലേറ്റഡ് ആയിട്ടുള്ള മീറ്റിംഗ് ആണ്. അപ്പോൾ അവരെന്നെയും കൂട്ടിയിട്ട് നേരെ പോയത് ക്യാപിറ്റൽ മോളിന്റെ മേലത്തെ നിലയിലുള്ള, അതായത് 4th ഫ്ലോറിലുള്ള ചിക്കിങ്ങിലോട്ടാണ്. അവിടുന്ന് അവർ ഫ്രൈഡ് ചിക്കൻ അയച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രൈഡ് ചിക്കൻ വേണ്ട, ഒരു വെജ് ബർഗർ മാത്രം മതി. എന്നിട്ട് അവിടുന്ന് അത് കഴിച്ച് അവിടുന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ നേരെ പോയത് വേറെ ഒരു റെസ്റ്റോറന്റിലോട്ടാണ്. നമ്മളെ കണ്ണൂർ മുനീശ്വരൻ കോവിലിന്റെ അടുത്ത് SM റോഡിലുള്ള കൂൾ ലാൻഡിലോട്ട്. ഇവിടെ വന്നേരം എന്റെ കൺട്രോൾ ചെറുതായിട്ടൊന്ന് പോയി. അതായത് ഫ്രൈഡ് ചിക്കൻ വേണ്ടെങ്കിൽ ഞാൻ ഒഴിവാക്കും, പക്ഷേ ബിരിയാണിയിലെ ചിക്കൻ അത് എനിക്ക് ഒഴിവാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഇടുന്നൊരു സിംഗിൾ ചിക്കൻ ബിരിയാണി കഴിച്ചിന്. ഇതാണ് രാഹുൽ ബ്രോ, മറ്റേത് മൂപ്പരെ വൈഫാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് കണ്ണൂർ ഒരു പുതിയ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളൊരു മീറ്റിംഗ് ആയിരുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് അടിക്കാണ്ട് എന്ത് മീറ്റിങ്ങിന് ഇരുന്ന് കഴിഞ്ഞാലും ഒന്നും തിരിയില്ല, അതുകൊണ്ട് നമുക്ക് ലേശം ബിരിയാണി കഴിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇതേ മീറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കുറച്ച് മുൻപ് ആ വെജ് ബർഗറും കഴിച്ചത്. അപ്പം ബർഗറും കഴിച്ച് പിന്നെ ബിരിയാണിയും കഴിച്ച് മീറ്റിങ്ങും കഴിഞ്ഞ് പിന്നെ അത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പയ്യാമ്പലം സൈഡിലൂടെ ഒന്ന് നടക്കാനിറങ്ങി. ഏകദേശം ഒരു 4.5-5 കിലോമീറ്റർ നടന്നിന്. എന്തായാലും ഒരു 4.5 കിലോമീറ്റർ നടന്നിന്. അതിന് ശേഷം എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കാനുള്ളൊരു തോന്നൽ. ഞാൻ അപ്പാടന്നെ എസെറ്റ് ഹോംസിന്റെ താഴെയുള്ള റോളിഷ് കഫേ ഉണ്ട്, അവിടെ ഒരു കഫേ, അവിടെ പോയിട്ട് അവിടുത്തെ ഡ്രൈ ഫ്രൂട്ട് ഫലൂദ കഴിച്ച്. വളരെ മോശമാണ് കേട്ടോ. മേലെ ഉണ്ടായിരുന്ന Spanish delight ice cream scoop taste ഉണ്ടായിരുന്നു. ബാക്കി മിക്സിംഗ് ഒന്നും എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഞാൻ ബാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. 180 രൂപയാണ് ഇതിന്റെ റേറ്റ്. അപ്പോൾ ശരി.